സ്വാഗതം. തദ്ദേശ ഉപതെരഞ്ഞെടുപ്പ് പ്രമാണിച്ച് വിവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും സർക്കാർ ഓഫീസുകൾക്കും തിങ്കളാഴ്ച, അതായത് ഫെബ്രുവരി 24-ന് ജില്ലാ കളക്ടർമാർ അവധി പ്രഖ്യാപിച്ചു. സംസ്ഥാനത്ത് 13 ജില്ലകളിലായി 30 തദ്ദേശ സ്വയംഭരണ വാർഡുകളിലാണ് തിങ്കളാഴ്ച ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. വയനാട് ഒഴികെയുള്ള ജില്ലകളിലാണ് ഉപതെരഞ്ഞെടുപ്പ്. കൊല്ലം ജില്ലയിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന പ്രദേശങ്ങളിലാണ് ജില്ലാ കളക്ടർ നിലവിൽ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. മറ്റു ജില്ലകളിലെ പ്രഖ്യാപനം വരുന്നതേയുള്ളൂ. ചില വിദ്യാലയങ്ങൾക്ക് ചൊവ്വാഴ്ചയും അവധിയാണ്. ഫെബ്രുവരി 24-ന് തദ്ദേശ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന കൊല്ലം ജില്ലയിലെ പ്രദേശങ്ങളിൽ ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസർ കൂടിയായ കളക്ടർ എൻ ദേവിദാസ് പ്രാദേശിക അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് നടക്കുന്ന ദിവസം അതാത് മേഖലകളിലെ സർക്കാർ ഓഫീസുകൾക്കും വിദ്യാലയങ്ങൾക്കും തദ്ദേശ സ്ഥാപനങ്ങൾക്കും സ്റ്റാറ്റ്യൂട്ടറി ബോഡികൾ, കോർപ്പറേഷനുകൾ എന്നിവയ്ക്കും പൊതുമേഖലാ സ്ഥാപനങ്ങൾക്കുമാണ് അവധി ബാധകം. പോളിംഗ് സ്റ്റേഷനുകളായും കൗണ്ടിംഗ് സെന്ററുകളായും പ്രവർത്തിക്കുന്ന കല്ലുവാതുക്കൽ, അമ്പലപ്പുറം 18-ാം number anganwadi, Kottarakkara government VHSS and HS for girls, Karunagappally government model HSS എന്നിവയ്ക്ക് വോട്ടിംഗ് കൗണ്ടിംഗ് ദിനങ്ങളായ ഫെബ്രുവരി 24, 25 എന്നീ തീയതികളിൽ അവധിയായിരിക്കുന്നതാണ്. മറ്റ് പോളിംഗ് സ്റ്റേഷനുകൾ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾക്ക് ഫെബ്രുവരി 24-ന് മാത്രമാണ് അവധിയെന്ന് കളക്ടർ അറിയിച്ചിട്ടുണ്ട്. കൊട്ടാരക്കര നഗരസഭയിലെ 20-ാം വാർഡ് കല്ലുവാതുക്കൽ വനിത, അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്തിലെ 7-ാം ഡിവിഷൻ അഞ്ചൽ ജനറൽ, കൊട്ടാരക്കര ബ്ലോക്ക് പഞ്ചായത്തിലെ 8-ാം ഡിവിഷൻ കൊട്ടറ ജനറൽ, കുലശേഖരപുരം ഗ്രാമപഞ്ചായത്തിലെ 18-ാം വാർഡ് കൊച്ചുമാമൂട് വനിത, ക്ലാപ്പന ഗ്രാമപഞ്ചായത്ത് 2-ാം വാർഡ് പ്രയാർ തെക്ക് ജനറൽ, ഇടമുളയ്ക്കൽ ഗ്രാമപഞ്ചായത്ത് 8-ാം വാർഡ് പടിഞ്ഞാറ്റിൻകര വനിത എന്നിവയിലേക്കാണ് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. 24-ന് രാവിലെ 7 മുതൽ വൈകിട്ട് 6 വരെയാണ് വോട്ടെടുപ്പ്. 25-ന് വോട്ടെണ്ണലും ഫലപ്രഖ്യാപനവും നടക്കുന്നതാണ്. തിരുവനന്തപുരം മുനിസിപ്പൽ കോർപ്പറേഷൻ 79 ശ്രീവരാഹം, കരിങ്കുളം ഗ്രാമപഞ്ചായത്ത് 18 കൊച്ചുപള്ളി, പൂവച്ചൽ ഗ്രാമപഞ്ചായത്ത് പുളിങ്കോട്, പാങ്ങോട് ഗ്രാമപഞ്ചായത്ത് പുലിപ്പാറ, പത്തനംതിട്ടയിൽ പത്തനംതിട്ട മുനിസിപ്പാലിറ്റി കുമ്പഴ നോർത്ത്, അയിരൂർ ഗ്രാമപഞ്ചായത്ത് 16 തടിയൂർ, പുറമറ്റം ഗ്രാമപഞ്ചായത്ത് 1 ഗാലക്സി നഗർ, ആലപ്പുഴയിൽ കാവാലം ഗ്രാമപഞ്ചായത്ത് 3 പാലോടം മുട്ടാർ ഗ്രാമപഞ്ചായത്ത് 3 മിത്രക്കരി ഈസ്റ്റ്.
കോട്ടയം ജില്ലയിൽ രാമപുരം ഗ്രാമപഞ്ചായത്ത് 7 GV school ward, Idukki Vathikudy ഗ്രാമപഞ്ചായത്ത് 7 ദൈവംമേട്, എറണാകുളം മൂവാറ്റുപുഴ മുനിസിപ്പാലിറ്റി 13 ഈസ്റ്റ് high school ward, Asamannoor ഗ്രാമപഞ്ചായത്ത് 10 മേതല തെക്ക്, പൈങ്ങോട്ടൂർ ഗ്രാമപഞ്ചായത്ത് 10 പനങ്കര, പായിപ്ര ഗ്രാമപഞ്ചായത്ത് 10 നിരപ്പ്, തൃശ്ശൂരിൽ ചൊവ്വന്നൂർ ഗ്രാമപഞ്ചായത്ത് 11 മാമ്പോപ്പ്. പാലക്കാട് മുണ്ടൂർ ഗ്രാമപഞ്ചായത്ത് 12 കീഴ്പ്പാടം, മലപ്പുറത്ത് കരുളായി ഗ്രാമപഞ്ചായത്ത് 12 ചക്കിട്ടമല, തിരുനാവായ ഗ്രാമപഞ്ചായത്ത് 8 എടക്കുളം ഈസ്റ്റ്, കോഴിക്കോട് പുറമേരി ഗ്രാമപഞ്ചായത്ത് 14 കുഞ്ഞല്ലൂർ, കണ്ണൂരിൽ പന്ന്യന്നൂർ ഗ്രാമപഞ്ചായത്ത് 3 താഴെ ചമ്പാട്, കാസർഗോഡ് മടിക്കൈ ഗ്രാമപഞ്ചായത്ത് 8 കോളിക്കുന്ന്, കോടോംബേളൂർ ഗ്രാമപഞ്ചായത്ത് 5 അയറോട്ട്, കയ്യൂർ ചീമേനി ഗ്രാമപഞ്ചായത്ത് 7 പള്ളിപ്പാറ എന്നിവിടങ്ങളിലേക്കാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്.